നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ വർഷവും എം എൽ എസിലെ ഏറ്റവും മികച്ച താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഓൾ സ്റ്റാർ ഇലവൻ്റെ ഒരു സൗഹൃദ മത്സരം അരങ്ങേറാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും മെക്സിക്കോയിലെ ലിഗ എം എക്സ് ഓൾ സ്റ്റാർ ഇലവനെതിരെയായിരുന്നു എം എൽ എസിലെ ഓൾ സ്റ്റാർ ഇലവൻ സൗഹൃദ മത്സരം കളിച്ചിരുന്നത്. ഇത്തവണയും മെക്സിക്കോയിലെ ഓൾ സ്റ്റാർ ഇലവനെതിരെയാണ് ഈ ഒരു സൗഹൃദ മത്സരം നടക്കുന്നത്. അതിനുള്ള ടീം ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. കൊളംബസ് ക്രൂ എന്ന ക്ലബിൻ്റെ മാനേജറായ വിൽഫ്രഡ് നാൻസിയാണ് ഇത്തവണ പരിശീലകൻ. ഇദ്ദേഹമാണ് ചില താരങ്ങളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ചില താരങ്ങളെ ആരാധകരും മീഡിയാസും അതുപോലെ തന്നെ ബാക്കിയുള്ള പ്ലെയേഴ്സും ഉൾപ്പെട്ട വോട്ടിങ്ങിലൂടെ തിരഞ്ഞെടുത്തു. രണ്ടുപേരെ എം എൽ എസിൻ്റെ കമ്മീഷണറായ ഡോൺ ഗാർബർ നേരിട്ട് തിരഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ടീമിൽ ഇടം നേടാൻ സൂപ്പർ താരം ലയണൽ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. Messi ഉൾപ്പെടെയുള്ള നാല് inter Miami താരങ്ങളാണ് ഈ ഒരു ടീമിൽ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. വോട്ടിങ്ങിലൂടെയാണ് ഇവർ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. Lionel Messi, Suarez, Busquets, Alba എന്നീ നാല് താരങ്ങളാണ് സ്ഥാനം ഇന്റർ മയാമിയിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. ജൂലൈ ഇരുപത്തിനാലാം തീയതിയാണ് ഈ മത്സരം നടക്കുക. പതിനെട്ട് ക്ലബ്ബുകളിലെ താരങ്ങളാണ് ഈ ഒരു ഓൾ സ്റ്റാർ ഇലവനെ ഇപ്പോൾ റെപ്രസെന്റ് ചെയ്യുന്നത്. ഈ മുപ്പത് താരങ്ങളുടെ ലിസ്റ്റിൽ നിന്നും നാല് താരങ്ങളെ തിരഞ്ഞെടുക്കും. അതിൽ നിന്നും വോട്ടെടുപ്പ് നടത്തിക്കൊണ്ടാണ് ഒരാളെ ക്യാപ്റ്റനായിക്കൊണ്ട് തിരഞ്ഞെടുക്കുക. Messi ക്യാപ്റ്റനാവാനുള്ള സാധ്യതകൾ ഇപ്പോൾ ഏറെയാണ്. inter Miami താരങ്ങളെ കൂടാതെ ഒരുപിടി സൂപ്പർ താരങ്ങൾ ഈ ഒരു M L S all star ഇലവനിൽ ഉണ്ട്. ഗോൾ കീപ്പർ ഹ്യൂഗോ ലോറിസ്, അതുപോലെ തന്നെ യുവ സൂപ്പർ താരം റിക്കി പുജ്, ക്രിസ്ത്യൻ ബെൻഡക്ക്, ബെർണാഡ്ഷി തുടങ്ങിയ താരങ്ങൾ M L S all star ഇലവനിൽ ഇപ്പോൾ ഇടം നേടിയിട്ടുണ്ട്. കോപ്പ അമേരിക്ക അവസാനിച്ചതിന് ശേഷം Messi കളിക്കുന്ന പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ഒന്നുകൂടിയായിരിക്കും ഈ ഒരു ഫ്രണ്ട്ലി മത്സരം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.